ആപ്പിൾ ചെടിയുടെ ഒരു ശിഖരം മണ്ണിനടിയിലേക്ക് വളച്ച് വെച്ച് മണ്ണിട്ട് കൊടുത്തത് നേരത്തെ പോസ്റ്റ് ചെയ്തിരുന്നല്ലോ. അപ്പോൾ ആ ശിഖരം നന്നായിട്ട് വളരുന്നുണ്ട്. അപ്പോൾ ഒരു ചിന്ത, വേര് വന്നോ എന്ന് നോക്കണം. പണ്ടൊരു കഥയിൽ പറഞ്ഞ മാതിരി ചെടി നട്ടിട്ട് ദിവസവും വേരുണ്ടോ എന്ന് പിഴുത് നോക്കുന്ന പോലെ അല്ലെങ്കിലും കുറച്ച് കാലം കഴിഞ്ഞാലെങ്കിലും നോക്കണമല്ലോ, എന്നാലല്ലേ ലെയറിങ് വിജയകരമായോ എന്നറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് അതൊന്ന് നോക്കാം. ഒരു ചെറിയ മൺകോരി എടുത്തിട്ട് പതുക്കെ മണ്ണ് നീക്കി തുടങ്ങി. അപ്പോൾ അവിടെ ഒരു ഓടിൻ്റെ കഷ്ണം കാണുന്നില്ലേ? ഇതന്ന് ചെടിയുടെ ശിഖരം വളഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് മണ്ണിൻ്റെ അടിയിൽ തന്നെ നിൽക്കാൻ വേണ്ടി വെച്ച ഓടിൻ്റെ കഷ്ണമാണ്. നമ്മൾ കേബിൾ ഇടുമ്പോൾ അതിൻ്റെ മുകളിൽ ഇഷ്ടിക ഇടുന്ന കണ്ടിട്ടില്ലേ റോട്ടിൽ, അതുപോലെയാണെന്ന് വേണേൽ കരുതിക്കോളൂ. പക്ഷെ അത് ഇതിന് വേണ്ടിയിട്ടല്ല, പിന്നീട് ഒരാൾ കുഴിക്കുമ്പോൾ അടിയിൽ കേബിൾ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ഒരു വാണിംഗായിട്ടാണ് ഇഷ്ടിക വയ്ക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിയിലാണ് എന്ന് മനസ്സിലായി. ഓടിൻ്റെ കഷ്ണം പതുക്കെ എടുത്ത് മാറ്റി വീണ്ടും മണ്ണ് മാറ്റി തുടങ്ങി. ഇതുവരെ വേരൊന്നും കണ്ടിട്ടില്ല. ഇനിയും നോക്കാം, കുറച്ചുകൂടെ മണ്ണെടുത്തിട്ട് അടിയിൽ എങ്ങനെയാണെന്ന് നോക്കേണ്ടി വരും. ഇപ്പോൾ മണ്ണ് പൂർണ്ണമായിട്ട് മാറ്റി റാ ആകൃതിയിലിരിക്കുന്ന ചെടിയുടെ ശിഖരം നന്നായിട്ട് കാണാം. സൂക്ഷിച്ച് നോക്കിയിട്ടും വേരൊന്നും കാണുന്നില്ല. അപ്പോൾ ലെയറിങ് പരീക്ഷണം ഇതുവരെ വിജയിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കി. അപ്പോൾ അടുത്തതായിട്ട് ഇവിടെ കുറച്ച് ഭാഗത്ത് ശിഖരത്തിൻ്റെ തൊലി കളഞ്ഞു നോക്കുകയാണ്. സാധാരണ ലെയറിങ് ചെയ്യുമ്പോൾ ശിഖരത്തിൻ്റെ കുറച്ച് ഭാഗത്ത് തൊലി കളഞ്ഞിട്ടാണ് മണ്ണിനടിയിൽ കുഴിച്ച് വയ്ക്കുക, അല്ലെങ്കിൽ മണ്ണ് കെട്ടി വയ്ക്കുക. പക്ഷെ ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് താനെ ഉണ്ടാവും വേര് എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു. പക്ഷെ അത് ശരിയായില്ല. വീണ്ടും ആ തൊലി കളഞ്ഞ ഭാഗം മണ്ണിൽ അടിയിൽ വെച്ച് നല്ലോണം മണ്ണിട്ട് കൊടുത്തു. അപ്പോൾ ആദ്യം മുദ്യം തുടങ്ങിയ പോലെ ആയി. ഇനിയിപ്പോൾ വീണ്ടും ഒരു കാത്തിരിപ്പാണ്. എത്ര കാലം കാത്തിരിക്കണം, കാത്തിരുന്നാൽ ഗുണമുണ്ടാവുമോ എന്നൊന്നും അറിയില്ല. എന്തായാലും അതാണല്ലോ പരീക്ഷണം എന്ന് പറയുന്നത്. അപ്പോൾ പരീക്ഷണം ഫലവത്താവോ ഇല്ലേ എന്നുള്ളത് എനിക്ക് തോന്നുന്നു ആഴ്ചകളോ മാസങ്ങളോ കഴിഞ്ഞേ അറിയാൻ പറ്റുള്ളൂ. എന്തായാലും കുറേ കഴിയുമ്പോൾ ഞാൻ ഒന്നുകൂടെ ഇതുപോലെ മണ്ണ് മാന്തി നോക്കും, അടിയിൽ വല്ല വേരുണ്ടോയെന്നറിയാൻ. അങ്ങനെ പരീക്ഷണം തുടരും. പിന്നെ ചിലർ റൂട്ടിംഗ് ഹോർമോണൊക്കെ ഉപയോഗിക്കാറുണ്ട്. മുമ്പ് ഞാൻ ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചൊരു പൊടി റൂട്ടിംഗ് പൗഡർ എന്നാണ് അവർ പറഞ്ഞത്. അതിൽ ഹോർമോൺ ഉണ്ടായിരുന്നോ ഇല്ലയെന്നോ എനിക്കറിയില്ല. അത് ഉപയോഗിച്ചിട്ട് എനിക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും മറ്റു ചെടികൾക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് പിന്നെ ഞാനതങ്ങ് കളയുകയാണ് ചെയ്തത്.